ഇന്ത്യ പാകിസ്ഥാന്റെ 4 യുദ്ധവിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാന് ചൈന കൊടുത്ത വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ ചുണക്കുട്ടികളായ ബ്രഹ്മോസ് തകർത്തു. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ കൈവരിച്ച സമ്പൂർണ്ണ വിജയമാണ് ഉണ്ടായിരിക്കുന്നതും. മണിക്കൂറുകൾ നീണ്ട യുദ്ധത്തിൽ ഇന്ത്യക്ക് സമ്പൂർണ്ണ വിജയമാണ് ചൈനയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തതിലൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതും. പാകിസ്ഥാന്റെ ഒരു C-130J medium lift വിമാനം, അതുപോലെ ഒരു JF-17, 2 F-16 യുദ്ധവിമാനങ്ങൾ എന്നിവ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തതിനുള്ള തെളിവുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ലക്ഷ്യസ്ഥാനം പോലും തെറ്റാതെ തന്നെയാണ് ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ നിലംപരിശാക്കിയിരിക്കുന്നതും. മെയ് 10-ന് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനെതിരെ 4 തവണ വ്യോമാക്രമണങ്ങൾ നടത്തി. ഇതിലെല്ലാം തന്നെ ചൈനയുടെ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാതെ അടിച്ച് തരിപ്പണമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. സ്കാൽപ് മിസൈലും ബ്രഹ്മോസ് മിസൈലും ഒരുമിച്ചായിരുന്നു ഇന്ത്യ പ്രയോഗിച്ചതും. ഇവ രണ്ടും ഒരു ഉന്നം പോലും തെറ്റാതെ തന്നെയാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി തന്നെ തുളച്ചു കയറിയിരിക്കുന്നതും. അവസാനം പാകിസ്ഥാന്റെ കയ്യിലെ ആയുധങ്ങളെല്ലാം നിലംപരിശായതോടെ തന്നെ അവർ തന്നെ അവസാനം കരഞ്ഞു വിളിച്ച് അമേരിക്കയെ സമീപിക്കുകയും വെടിനിർത്തൽ കരാറിന് വേണ്ടി ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ തെളിവുകളടക്കം പുറത്തുവിടുകയാണ്. ബുന്യാനു മർസൂസ് 8 മണിക്കൂർ മാത്രമാണ് നീണ്ടുനിന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ നടത്തിയ 4 വ്യോമാക്രമണങ്ങളിൽ ശത്രുവിന്റെ വ്യോമതാവളങ്ങളും വ്യോമസേനാ കേന്ദ്രങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും തകർക്കപ്പെട്ടുവെന്നും ഇതിനു പിന്നാലെ തന്നെ US-നോട് വെടിനിർത്തൽ ഇടപെടാൻ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതായും പറയുന്നു. ഇതിന് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചു നോക്കാം. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യമായി തന്നെ ആദ്യ ആക്രമണത്തിൽ തന്നെ ചക്ലാലയിലെ നൂർഖാൻ വ്യോമതാവളത്തിലെ വടക്കൻ വ്യോമ കമാൻഡ് കൺട്രോൾ ശൃംഖലയാണ് തകർക്കപ്പെട്ടത്. അവസാന ആക്രമണം നടന്നത് ജോക്കാബാബ് ബൊറാളി വ്യോമ താവളങ്ങളാണ്. അപ്പോഴേക്കും തന്നെ പാകിസ്ഥാൻ വെടിനിർത്തലിനായി US ഇടപെടൽ തേടുകയായിരുന്നു. അതേസമയം മെയ് 10-ന് പുലർച്ചെ 1 മണിക്ക് ആരംഭിച്ച പാകിസ്ഥാന്റെ ബുന്യാനു മർസൂസ് ഓപ്പറേഷൻ രാവിലെ 9:30 വരെ മാത്രമേ അത് നീണ്ടു നിന്നുള്ളൂ എന്നതിന്റെയും ഇതിനിടെ ഇന്ത്യ വിവിധ തരം എയർ ടു എയർ സ്പേസ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യാക്രമണം ശക്തമാക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ആദംപൂരിലെ ഇന്ത്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം 11 തവണയെങ്കിലും പാക് മിസൈലുകൾക്കെതിരെ തന്നെ പ്രവർത്തിക്കുകയും പാകിസ്ഥാന്റെ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനമായ സാബ് 2000 തകർക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഒരു C-130J medium lift വിമാനം, ഒരു JF-17, 2 F-16 യുദ്ധവിമാനങ്ങൾ എന്നിവ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാനുള്ള തെളിവുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും. മെയ് 10-ന് ലാഹോറിൽ ഇന്ത്യ നടത്തിയ ഡ്രോൺ ആക്രമണം ചൈനീസ് നിർമ്മിത LY-18 വ്യോമ പ്രതിരോധ സംവിധാനത്തെയും കറാച്ചിയിലെ മാറിലിൽ വെച്ച് ഇന്ത്യൻ മിസൈൽ HQ-9, അതായത് S-300-ന്റെ ചൈനീസ് പതിപ്പ് തകർത്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മെയ് 10-ന് രാവിലെ കറാച്ചി നാവിക തുറമുഖം ലക്ഷ്യമിടാൻ ഇന്ത്യൻ നാവികസേന ഒരുങ്ങിയിരുന്നുവെന്നും മകരൻ തീരത്ത് നിന്ന് 260 മൈൽ അകലെ വരെ സൈന്യം നീങ്ങിയിരുന്നുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ തുറമുഖത്ത് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാക് DGMOയുടെ മുന്നറിയിപ്പ് തള്ളിക്കൊണ്ട് ഇന്ത്യ പ്രത്യാക്രമണം ശക്തമാക്കാൻ തീരുമാനിക്കുകയും വൈകാതെ തന്നെ പാകിസ്ഥാൻ DGO ഇന്ത്യയെ നേരിട്ട് വിളിച്ച് വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയുമായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.